നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കനത്ത മഴയിലും കർക്കിടക വാവു ദിനത്തിൽ വലപ്പാട് ബീച്ചിൽ ബലിതർപ്പണത്തിനായി വൻ തിരക്ക്. നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ കീഴിലുള്ള വലപ്പാട് ബീച്ച് ബ്രഹ്മതേജോമയം ക്ഷേത്രത്തിൽ പുലർച്ചെ 4 മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചു. താണിയത്ത് സുധൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. വലപ്പാട് police, Azhikode coastal police, fire force, Triprayar arts പ്രവർത്തകർ എന്നിവർ ബലിതർപ്പണത്തിന് എത്തുന്നവരുടെ സുരക്ഷയ്ക്കായി സ്ഥലത്തുണ്ടായിരുന്നു. കൊടിമ്പുഴ ദേവസ്വം ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഇലയിൽ തെളിക്കുക, ശരീരത്തിൽ തെളിക്കുക, പൂജ സാധനങ്ങളിൽ തെളിക്കുക. അതിനുശേഷം ഭഗവാന്റെ എടുത്ത് നോക്കുക, ആ വിളക്കിൽ നോക്കി പ്രാർത്ഥിക്കുക. വിളക്ക് പ്രാർത്ഥന. ഓം ശിവം ഭവതു മംഗളം ആയുരാരോഗ്യ വർധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതി നമോ നമഃ. അതിനുശേഷം പവിത്രം എടുത്ത് കയ്യിൽ തൊഴുത് പിടിക്കുക. പറയാ, ഓം പവിത്രം പാപനാശനം ആയുഷ് തേജോബലം സൗഖ്യം അമാവാസി ശ്രാദ്ധ ബലി ക്രിയാർഹം പവിത്രധാരണം അഹം കരിഷ്യേ. വലത് കൈയിലെ മോതിരവിരൽ ധരിക്കുക. അതിനുശേഷം ദർഭ മുറിച്ചത് രണ്ടാക്കി
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.